പിങ്ക് മാരത്തോൺ എല്ലാവിധ ഒരുക്കങ്ങളും കൊച്ചിയിൽ ആ, തയ്യാറായി കഴിഞ്ഞു. ആ, ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നിന്നാണ് പിങ്ക് മാരത്തോൺ ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുക. മന്ത്രി പി രാജീവ് ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ആ, ഈ അന്താരാഷ്ട്ര വനിതാ ദിനം പ്രമാണിച്ചുള്ള പിങ്ക് മാരത്തോൺ ഫ്ലാഗ് ഓഫ് ചെയ്യും. എസ് ശ്രീകാന്ത് ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്, വിവരങ്ങൾ.
Very good morning S K N. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ദർബാർ ഹാൾ ഗ്രൗണ്ടിലാണ്. നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പിങ്ക് ആ, മാരത്തൺ, ആ പിങ്ക് മാരത്തന്റെ രണ്ടാം എഡിഷൻ, സെക്കൻഡ് എഡിഷൻ ഇന്ന് രാത്രിയിൽ തുടക്കമാകും. ആ, കഴിഞ്ഞ തവണത്തെ ആ പിങ്ക് മാരത്തന്റെ വലിയ വിജയം നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വലിയ വിജയത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് ഇത്തവണയും നമ്മൾ ഇറങ്ങുകയാണ്. വനിതകൾക്കായി അവരുടെ രാത്രി, അവർക്കായി ഈ രാത്രി മുഴുവൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഈ കൊച്ചി നഗരത്തിൽ ആ, വനിതകൾ, അത് കൊച്ചു കുട്ടികൾ മുതൽ വൃദ്ധരായ ആളുകൾ വരെ ഈ നഗരത്തിൽ ഇന്ന് ഈ പിങ്ക് മാരത്തന്റെ ഭാഗമാകും. മന്ത്രി പി രാജീവ് ഇന്ന് രാത്രിയിൽ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ ഈ കാണുന്ന ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് നേരെ, കഴിഞ്ഞ തവണയും അതുപോലെയായിരുന്നു, നേരെ ഇവിടെ നിന്നും ആ ഗസ്റ്റ് ഹൗസിന്റെയൊക്കെ ആ ഫ്രണ്ടിലൂടെ, മഹാരാജാസിന്റെയും ഗസ്റ്റ് ഹൗസിന്റെയും ഒക്കെ ഫ്രണ്ടിലൂടെ നേരെ ഹൈക്കോടതി ജംഗ്ഷൻ ആ ഭാഗത്ത് ചെന്ന് അവിടെ നിന്നും ഒരു യു ടേൺ എടുത്ത് തിരികെ ഇവിടേക്ക് തന്നെ വരുന്ന രീതിയിലാണ് നമ്മുടെ പ- പിങ്ക് മിഡ് നൈറ്റ് മാരത്തൺ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, ഏറ്റവും പ്രായം ചെന്ന ആ, അത്ലറ്റ് വരെ പങ്കെടുത്ത, പ്രായം കൂടിയ അത്ലറ്റ് വരെ പങ്കെടുത്ത നമ്മുടെ പിങ്ക് മാരത്തൺ ആയിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഇത്തവണ വലിയ തോതിൽ രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഈ രജിസ്ട്രേഷൻ, സ്പോട്ട് രജിസ്ട്രേഷൻ അടക്കമുള്ളവ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. രാത്രിയിൽ ഇവിടേക്ക് എത്താൻ പോകുന്നത് വലിയ ജനസഞ്ചയമായിരിക്കും എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. ദേ ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ കാണാം. ഇവരെയൊക്കെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ഒരുങ്ങിക്കഴിഞ്ഞു. വലിയ ലൈറ്റ് സെറ്റിംഗ് ഉണ്ട്, ആ, വലിയ ലൈറ്റ് ആൻഡ് സൗണ്ട് സെറ്റിംഗ് ഉണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ആഘോഷമാക്കാൻ, ഈ വനിതാ ദിനം ആഘോഷമാക്കാനുള്ള എല്ലാം ഒരുക്കിയിട്ടുണ്ട്. Twenty four pink mid night മാരത്തണിന് വേണ്ടി ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം, ആ ഒരു ചെറിയ കാത്തിരിപ്പ് മാത്രം. വലിയ ആഘോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Okay, thank you Srikanth. ആ, കൊ- എറണാകുളം ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നിന്നാണ് ശ്രീകാന്ത് നമുക്കൊപ്പം ചേർന്നത്. പിങ്ക് മാരത്തോൺ സംഘടിപ്പിക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. അഞ്ച് കിലോമീറ്ററാണ് വനിതകൾ ഇന്ന് രാത്രിയിൽ ഓടുക. ആ, ഉം, ആകർഷകമായ സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ട്വൻറ്റി ഫോറും ഫ്ലവേഴ്സും ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നു tourism director P B Nooh I A S. സ്ത്രീ സൗഹൃദ ടൂറിസത്തിനാണ് സർക്കാർ പ്രാധാന്യം കൊടുക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വനിതകൾക്ക് ഇന്ന് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്നുവെന്നും പി ബി നൂഹ് ഓർമ്മിച്ചു.
സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെയാണ് മിഡ് നൈറ്റ് പിങ്ക് മാരത്തൺ സംഘടിപ്പിക്കുന്നത്. സ്ത്രീ സൗഹൃദ ടൂറിസത്തിന് ഇന്ന് വലിയ പ്രാധാന്യമാണുള്ളതെന്ന് ഡയറക്ടർ പി ബി നൂഹ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അക്സസിബിൾ ആയിട്ടുള്ള ടൂറിസം ഡെസ്റ്റിനേഷൻസ് ഉണ്ടാക്കുക എന്നുള്ളത് പോലെ തന്നെ വിമൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൂറിസം ഡെസ്റ്റിനേഷൻസ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റാണ്. വിമൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള അഡീഷണൽ മെഷേഴ്സ് എടുക്കുക. നമ്മുടെ എല്ലാ ടൂറിസം ഡെസ്റ്റിനേഷനുകളും എല്ലാ സ്പേസുകളും സ്ത്രീകൾക്കും ഈക്വലി ആക്സസബിൾ ആകുക, അവൈലബിൾ ആകുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
ടൂറിസം കേന്ദ്രങ്ങൾ വനിതാ സൗഹൃദമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. എല്ലായിടങ്ങളിലും പുരുഷന്മാരെ പോലെ സ്ത്രീകൾക്കും സഞ്ചരിക്കാൻ കഴിയണം. അതിനുവേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമെന്നും പി ബി നൂഹ്.
ലോകത്തെമ്പാടും ടൂറിസം വളരെ രീതിയിലുള്ള ഒരു പ്രോഗ്രസ്, ഗ്രോത്ത് കാണിക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈക്വൽ നമ്പർ തന്നെ സ്ത്രീകളും യാത്ര ചെയ്യുന്ന ജീവിതത്തെ വേറൊരു കുറച്ചുകൂടി പോസിറ്റീവായിട്ടും കുറച്ചുകൂടി ലിവ് ഇൻ the moment എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന എല്ലാ സ്പേസുകളും അവർക്ക് കൂടി, സ്ത്രീകൾക്ക് കൂടി ആവശ്യമുള്ളതാണ്, അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്നത്.
രാത്രി പതിനൊന്ന് മണിക്ക് കൊച്ചി ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുന്ന മാരത്തണിന് ഇതിനോടകം വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. Twenty four Thiruvananthapuram.